ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പാൻ കേക്കാണ്. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നിങ്ങളുണ്ടാക്കുന്ന പാൻ കേക്കിൻ്റെ അളവിനനുസരിച്ചിട്ട് മുട്ടയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാമേ. മുട്ടയെല്ലാം ഞാനൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു മുക്കാൽ ബൗൾ അളവിൽ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദപ്പൊടിക്ക് പകരം ആട്ടപ്പൊടിയും ഉപയോഗിക്കാമേ. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം എത്ര വേണോ അത്രയും പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഷുഗറൊക്കെ ഉള്ളവർക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്യാം. പഞ്ചസാര ഇല്ലാതെ തയ്യാറാക്കിയിട്ട് ഫ്രൂട്ട്സിൻ്റെ കൂടെ നമുക്ക് ഇത് സെർവ് ചെയ്യാം. അടിപൊളിയാണ്. ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ചേർത്ത് കൊടുക്കാം. ഞാൻ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പാലൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കരുതേ, പാല് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഞാൻ ഒരു കപ്പ് നിറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇതിൽ കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാനേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. മുട്ടയുടെയൊക്കെ ഒരു മണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഏലക്കപ്പൊടി അല്ലെങ്കിൽ വാനില എസൻസ് ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ബാക്കിയുള്ള പാല് ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു പിഞ്ച് അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതിയാവും. ഞാൻ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഒരു പാൻ കേക്ക് നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്താൽ മിക്സിക്കകത്തിട്ട് ബീറ്റ് ചെയ്താലും ഇങ്ങനെ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് കിട്ടുവേ. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ വേണം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. ബാറ്റർ എല്ലാം ഒന്ന് റെഡിയായിട്ട് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇതാ നമ്മുടെ ബാറ്റർ എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ പാൻ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുട്ടെടുക്കാം. ഇതാ ഞാനിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പരത്തിയൊന്നും കൊടുക്കല് കേട്ടോ. ഇതാ ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കണം. ഇതാ ഒരു വശമെല്ലാം നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് ഒരു സൈഡ്. ഇതുപോലെ മറ്റേ സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ദാ ഇവിടെ നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊന്ന് എടുത്ത് കാണിക്കാം. ഒരു വശം കണ്ടോ, നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാം നമുക്കിങ്ങനെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതാ നമ്മുടെ പാൻ കേക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള ഒരു പാൻ കേക്ക് റെസിപ്പിയാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി തേനോട് ചേർത്ത് കൊടുത്തിട്ട് സെർവ് ചെയ്യാം. ഇതാ ഞാൻ ഇച്ചിരി തേനോടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാൻ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. നല്ല ഫ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാൻ കേക്കാണ്. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഉണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.